കൊന്നത്തടി പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് I A S പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. ആത്മവിശ്വാസത്തോടെയും പ്രത്യാശയോടെയും മുന്നേറുവാനും ഉത്തമ പൗരന്മാരായി ജീവിക്കാനുമുള്ള കരുത്ത് വിദ്യാർത്ഥികൾക്ക് ഇത്തരം പദ്ധതികളിലൂടെ ലഭിക്കുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു.
വിദ്യാഭ്യാസം നേടുക, സംഘടിക്കുക, സമരം ചെയ്യുക. അതിനേക്കാൾ ഉപരിയായിട്ട് അടുത്ത രണ്ട് വാചകങ്ങളാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആത്മവിശ്വാസത്തോടെ മുന്നേറുക, നിങ്ങളിൽ തന്നെ ആത്മവിശ്വാസം ഉണ്ടാകുക, അതുപോലെ പ്രത്യാശയോടെ മുന്നേറുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതില് ഏറ്റവും കൂടുതൽ നിങ്ങൾ കേൾക്കുന്നത് സംഘടിക്കുക, സമരം ചെയ്യുക എന്നുള്ളത്. ബാക്കി മൂന്ന് നമ്മളങ്ങ് മറക്കും. വിദ്യാഭ്യാസം ചെയ്യുക, ആത്മവിശ്വാസം ഉണ്ടാകുക, പ്രത്യാശ ഉണ്ടാകുക. അപ്പൊ നിങ്ങളുടെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തെ മുൻനിർത്തിയുള്ള കാലഘട്ടമാണ്. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നിങ്ങളുടെ അധ്യാപകരുടെ പുസ്തകങ്ങളിലൂടെയും അല്ലാതെയും മാധ്യമങ്ങളിലൂടെയൊക്കെ പറഞ്ഞു തരുന്ന അറിവ് എന്ന് പറയുന്നതാണ്. ആ അറിവ് നിങ്ങൾ നേടുന്നത് തിരിച്ചറിവുണ്ടാകുന്നതിന് വേണ്ടിയാണ്. ആ വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളിൽ ഉണ്ടാകുന്നതിനാണ് വിദ്യാഭ്യാസം നേടുന്നത്. അത് പറഞ്ഞു തരുന്ന അധ്യാപകരെന്ന് പറയുന്നത് ഗുരുതുല്യരാണ്, ദൈവിക തുല്യരാണ്. അവരെ മാനിക്കുക, അവരെ ബഹുമാനിക്കുക എന്നത് ഈ ഒരു വിദ്യാഭ്യാസത്തിലൂടെ, ഈ അറിവിലൂടെ, തിരിച്ചറിവിലൂടെ നിങ്ങൾ നേടേണ്ട ഒന്നാണ്. മറ്റൊന്ന്, നിങ്ങൾക്ക് വിജ്ഞാനം, ജ്ഞാനം ഉണ്ടാകുക എന്നുള്ളതാണ്. ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള ആ വ്യത്യാസം അല്ലെങ്കിൽ അതിന്റെ മഹത്വം മനസ്സിലാക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിലൂടെ നിങ്ങൾ നേടുക. അത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് ആദ്യം തുടങ്ങുന്നത്. മറ്റൊരു സന്ദർഭത്തിൽ ഇതുപോലെ ഒരു S P C passing out parade ഞാനിത് പറഞ്ഞതാണ് പല കുട്ടികളോട്. അത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുണ്ടാവുന്നു. കുടുംബത്തിലുള്ളവരെ ബഹുമാനിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക തുടങ്ങി ഉള്ള കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അത് സമൂഹത്തിൽ പ്രാവർത്തികമാക്കാൻ, സമൂഹത്തിലുള്ള മുതിർന്നവരെ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ ഉന്നത വ്യക്തികളെ ബഹുമാനിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകും, ഒരു അറിവ് നിങ്ങൾക്കുണ്ടാകും. ആ അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്ക് മാറുമ്പോൾ തീർച്ചയായും വരും തലമുറ എന്ന് പറയുന്ന നിങ്ങൾ ഏറ്റവും നല്ല പൗരന്മാരായിട്ട്, ഉത്തമ പൗരന്മാരായിട്ട് മുന്നേറുമെന്നത് യാതൊരു സംശയവുമില്ല.
പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകൾക്കും കേരള ലക്ഷദ്വീപ് എൻ സി സി ഡയറക്ടറേറ്റിന് കീഴിലുള്ള ഏറ്റവും മികച്ച സ്കൂളായി തിരഞ്ഞെടുക്കപ്പെട്ട പാറത്തോട് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ associate N C C officer Celine Michael, teacher in charge Jisha Abraham എന്നിവർക്കും മൊമന്റോകൾ കളക്ടർ സമ്മാനിച്ചു. പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ, നെടുങ്കണ്ടം N C C മുപ്പത്തിമൂന്ന് ബറ്റാലിയൻ ലഫ്റ്റനന്റ് കേണൽ തോമസുകുട്ടി എൻ സി, കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം സാലി കുര്യാച്ചൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Mary George, S P C Idukki sub division A N O Aji Aravind, Vellathooval sub inspector Basheer, assistant manager father Thomas Madikkankal, headmaster Shaji Joseph, Shaji K M തുടങ്ങിയവർ സംസാരിച്ചു. സി പി ഒമാരായ ബേബി പോൾ, അർച്ചന തോമസ് എന്നിവർ പാസിംഗ് ഔട്ട് പരേഡിന് നേതൃത്വം നൽകി.